കാസർകോട്ടെ റിയാസ് മൗലവി വധക്കേസിലെ വിധിയെക്കുറിച്ചുള്ള മുസ്ലിം ലീഗ് നേതാക്കളുടെ പ്രസ്താവനകൾ അസംബന്ധമെന്ന് K T Jaleel M L A പറഞ്ഞു. പ്രസ്താവന തിരുത്തി കുടുംബത്തോട് മാപ്പു പറയാൻ ലീഗ് നേതാക്കൾ തയ്യാറാകണമെന്നും അദ്ദേഹം പറഞ്ഞു. മുസ്ലിം ലീഗ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടിയുടെയും സംസ്ഥാന general secretary P M A സലാമിന്റെയും വാക്കുകൾ ഉദ്യോഗസ്ഥരെ മാനസികമായി തളർത്തുന്നതാണെന്നും അനവസരത്തിലുള്ളതാണെന്നും പറഞ്ഞു. UDF ഭരണകാലത്ത് കാസർഗോട്ട് ജില്ലാ പോലീസ് മേധാവിയായിരുന്നയാളാണ് കേസ് അന്വേഷിച്ച ഡോക്ടർ എ ശ്രീനിവാസ്. ആക്ഷൻ കൗൺസിലും കാസർകോട്ടെ ലീഗ് എം എൽ എമാരും ആവശ്യപ്പെട്ട ശ്രീനിവാസനെ ചുമതല ഏൽപ്പിക്കണമെന്നാണ്. അദ്ദേഹം ഒത്തുകളിക്കുന്ന ഉദ്യോഗസ്ഥനാണെന്ന അഭിപ്രായമുണ്ടോ എന്ന് കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കണമെന്നും പഴുതടച്ച അന്വേഷണമാണ് നടന്നതെന്നും പോലീസും പ്രോസിക്യൂഷനും വീഴ്ചയുണ്ടാക്കിയിട്ടില്ല എന്നാണ് റിയാസ് മൗലവിയുടെ കുടുംബം പറയുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കൊലപാതകം നടന്ന് മൂന്ന് ദിവസം പ്രതികളെ പിടികൂടി. എൺപത്തിയൊൻപതാം ദിവസം കുറ്റപത്രം സമർപ്പിച്ചു. കുടുംബത്തിന്റെ ആവശ്യപ്രകാരം അഡ്വക്കേറ്റ് അശോകനെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറാക്കി. അദ്ദേഹത്തിന്റെ മരണത്തെ തുടർന്ന് ജൂനിയറായ അഡ്വക്കേറ്റ് ഷാജിത്തിനെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറാക്കണമെന്ന ആവശ്യവും അംഗീകരിച്ചു. കോഴിക്കോട്ട് D C C president Praveen കുമാറിന്റെ ബന്ധുവാണ് ഷാജിത്ത്. കോവിഡ് കാലത്ത് പോലും ജാമ്യം കിട്ടാതെ പ്രതികൾ ഏഴു വർഷമായി ജയിലിലുമായിരുന്നു. ലീഗ് നേതാക്കളുടേത് ലോക്സഭാ തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള പ്രതികരണങ്ങളാണ്. ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വലിയ രീതിയിൽ സംരക്ഷണം കൊടുക്കുന്ന സർക്കാരാണ് കേരളത്തിലേതെന്നും അതിനാൽ സർക്കാരിനെതിരെ ന്യൂനപക്ഷ വികാരം ഇളക്കിവിടാനാണ് UDF ഇന്റെ ശ്രമമെന്നും സി എ എ വിഷയത്തിൽ അടക്കം മികച്ച നിലപാടെടുത്ത ഇടതുപക്ഷത്തെ പ്രതിക്കൂട്ടിലാക്കാൻ ദുഷ്ടലാക്കോടെയുള്ള പ്രസ്താവനകളാണ് ലീഗ് നേതൃത്വം ഇപ്പോൾ നടത്തുന്നതെന്നും സംഘപരിവാറിനെതിരായ ഒരു പരിധിക്കപ്പുറം പറഞ്ഞാൽ ഇ ഡിയെ വിട്ട് ശരിയാക്കുമെന്ന ഭയം ലീഗിനെ അലട്ടുന്നതായും കെ ടി ജലീൽ പറഞ്ഞു.